അപ്പൊ സെറോക്സ് ഒക്കെ എടുത്ത് മച്ചാന്മാരെ, നമ്മുടെ സാധനം പോണേണ്ട. കരിമ്പ് വണ്ടി പോയിക്കൊണ്ടിരിക്കണേ. സെറോക്സ് ഒക്കെ എടുത്തത് ലാസ്റ്റ് വന്ന് വണ്ടി എടുത്തു.
ഡബിളാണ്, ഡബിള്.
ഡബിള് ഡബിളേ.
ഇതിന്റെ പുറകെ പോവാ.
ഇനി നമുക്ക് കരിമ്പൻ വണ്ടിയുടെ പുറകെ ചെല്ലണ കമ്പനി എന്ന് പറഞ്ഞാൽ ചിമിട്ട് കമ്പനിയിലാണ് നമ്മ ചെല്ലണത്. കരിമ്പ് ഒരു 10,000 വണ്ടിയെങ്കിലും അവിടെ ഉണ്ടാവും കരിമ്പിൻ ലോഡ് ആയിട്ട് വന്നേക്കണ.
1000 ഭാഗ്യ.
1000-ന്റെ ബാക്കി എത്തി, അതിന് മാത്രം വണ്ടിയാണെന്ന് പറയണം. ഇനി നമുക്ക് കരിമ്പൻ വണ്ടീനെ ചേസ് ചെയ്ത് കളിക്കാം. ഒന്ന് വാട ഫോൺ വിളിച്ചോണ്ട് വരാതെ ഇങ്ങോട്ട് കയറി ഇവനൊക്കെ ഏതാണെന്നാക്കര്. കരിമ്പൻ വണ്ടീനെ ചേസ് ചെയ്യുന്ന കളികളാണ്. കണ്ടാ ലോഡാക്കി കൊണ്ടുപോകണോ. ട്രാക്ടർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ മച്ചാന്മാരെ. കരിമ്പിന്റെ നാടെന്ന് പറയില്ല, കരിമ്പിന്റെ നാട്ടിലാണ് നമ്മൾ നിൽക്കണത്. നിപ്പാണി. നിപ്പാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Karnataka Maharashtra border ലാസ്റ്റ് സ്ഥലമാണ് നിപ്പാണി. അതിന്റെ അപ്പുറ സൈഡ് കോലാപ്പൂര്, കോലാപ്പൂരാണ് മഹാരാഷ്ട്ര സൈഡ്. ഇത് രണ്ടിന്റെ നടുക്കാണ് ഈ കരിമ്പുകളുടെ നാടെന്നൊക്കെ പറയുന്ന സ്ഥലം. ഇതുണ്ട് കരിമ്പിന്റെ കൃഷി തോട്ടമാണ് മച്ചാന്മാരെ. കരിമ്പും തോട്ടം, കരിമ്പും തോട്ടമാണ്. നിറച്ച് കരിമ്പ് കൊണ്ടുവന്ന് കോലാപ്പൂരിന്റെ അടുത്താണ് മച്ചാന്മാരെ നിൽക്കണം. അപ്പൊ നമ്മുടെ കമ്പനി അടുത്തെത്തിയിട്ടുണ്ട്.
കാളവണ്ടി ഉണ്ട്.
ലോഡ് ഇറക്കി വന്ന കരിമ്പ് ഇറക്കി വന്ന ഒരു ട്രെയിലർ ട്രാക്ടർ, അതിന്റെ ഇപ്പുറ സൈഡിലൊരു കാളവണ്ടി വന്നിട്ടുണ്ട് മച്ചാന്മാരെ.
കാളവണ്ടിയിൽ ലോഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
കാളവണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റാതെ.
അതിനത് കരിമ്പാണ്. കരിമ്പ് കൊണ്ടുവന്ന് കയറ്റിട്ടേക്കണ വണ്ടികളെ. അപ്പൊ ഇതാണ് നമ്മുടെ കമ്പനി. കമ്പനിയുടെ അകത്തേക്ക് കയറണം കഴിഞ്ഞാൽ നമുക്ക് കരിമ്പേ കരിമ്പേ കാർമുകിൽ കരിമ്പേ. അവിടെ സെക്യൂരിറ്റി എന്ന് വെച്ചോണ്ടാണ് നമുക്ക് ക്യാമറ താത്തി പിടിച്ചത് അല്ലേ?
അല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല ഇവിടെ.
ഇവിടെ കുഴപ്പമില്ല, അകത്ത് നോക്കിയാൽ.
അതിനുള്ളിൽ അകത്ത് കുഴപ്പമുണ്ടാവുകയെന്ന് അറിയാൻ പറ്റില്ല. കുഴപ്പമുണ്ടാവില്ലെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം അവിടെ കമ്പനിയുടെ അകത്ത്. നമ്മളെ വണ്ടി അവിടെ കിടക്കണ്ട, LMRന്റെ വണ്ടി വേറെ രണ്ടെണ്ണം അവിടെ കിടക്കണമെന്നല്ലേ. ഒരു വണ്ടിയിൽ LMR.
ആ, ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയാലോ തണലത്താവും.
ആ അതാണല്ലോ ഒതുക്കുക. നമുക്ക് അവിടെ കൊണ്ട് LMRന്റെ ബാക്കിൽ പിടിച്ചാലാ.
ആ, കാറ്.
കാളവണ്ടി പോകണ്ട. അതൊക്കെ കരിമ്പിറക്കിയിട്ട് തിരിച്ചു പോണ ടീമാണ്. കരിമ്പാണ് ലോഡിങ് ഇങ്ങോട്ട് കംപ്ലീറ്റ് വന്ന കരിമ്പാണ്. ഇവിടെ നിന്ന് നമ്മ കരിമ്പിന്റെ പ്രൊഡക്റ്റ് കൊണ്ടിട്ടാണ് എത്ര റെഡിയാക്കി നമ്മ പോണത്. ഇവിടെ ആണെങ്കിലാ മച്ചാന്മാര് ലോഡ് ഇറക്കാൻ വേണ്ടി അകത്തേക്ക് കയറി. നേരെ ബില്ലൊക്കെ കാണിച്ച് അവിടെ പോയി അറ്റാച്ച് ചെയ്ത്, അമ്മാ അറ്റാച്ചൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കാൻ നേരത്തുണ്ടല്ലോ, കാളവണ്ടിയുടെ കൂടെ പയ്യനൊക്കെ പോണേ. അടിപൊളി, നൈസ്. സാധനമൊക്കെ തന്ന് ഷൈക്കറ്റൊക്കെ തന്ന് ഞങ്ങൾ പോണേ. അപ്പോൾ നമ്മുടെ വണ്ടി അപ്പുറത്ത് കിടക്കട്ടെ. എല്ലാം വണ്ടി അവിടെ കിടപ്പുണ്ട്. നമ്മുടെ വണ്ടി ഇതല്ല, നമ്മുടെ വണ്ടി അവിടെ കിടക്കണം. രണ്ടെണ്ണത്തിന്റെ ബാക്കിലാണ് കിടക്കണം. ഒരു അണ്ണക്കരൊക്കെ കൂടി പോകണ്ട. ഇതിന്റെ ഉള്ളിൽ കാളവണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അല്ല നമ്മുടെ വണ്ടിയാണ് ഈ കിടക്കണ, നമ്മുടെ കമ്പനിയുടെ വണ്ടി. ഇതൊരെല്ലാം മാറ്, ഇതൊരെല്ലാം മാറ്, പിന്നെ നമ്മുടെ എല്ലാം മാറില്ല അവിടെ കിടക്കണം. ആ ചമ്മരുന്ന കമ്പനിയുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലോഡ് നിറക്കാൻ വേണ്ടി അകത്തോട്ട് കയറ്റാൻ പറഞ്ഞു. ബില്ലൊക്കെ എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ അപ്പം ഇനി അകത്ത് എന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കേ, നമ്മളെ എക്കം കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യണേ ഉള്ളത് ബില്ലായിട്ട്. അപ്പോൾ ഇപ്പുറത്ത് കാള വണ്ടിയൊക്കെ പോകണപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തേക്കാന്ന് പറഞ്ഞത്. ഇവിടുന്ന് കരിമ്പൊക്കെ ഇറക്കിയിട്ട് ഒരു റിട്ടേൺ പോണേ. നമ്മുടെ വണ്ടി. ഏയ് ഏയ് വാ. കണ്ടാ മത്സരിച്ചടിക്കും. വെള്ളത്തേര മീനി. ഇതെന്തോ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ഒരു വണ്ടി കംപ്ലൈന്റ് ആയെന്ന് പറഞ്ഞാലേ കാളൊക്കെ എന്തോ ലോക്ക് പ്രശ്നമായിട്ടുണ്ട്. വണ്ടി ബ്ലോക്ക് ആയിട്ടുണ്ട്. ആളിറങ്ങണേന്റെയാണ് ബ്ലോക്ക്. കാളക്കുട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അതിലൂടെ നമ്മുടെ ലാസ് കിട്ടലും കാളക്കുട്ടന്മാര് വന്നിട്ട് അതിലൂടെ ലാസ് കിട്ടലും.
നടന്നാലാ?
ആ വാ നടക്കാം. ഈ ബ്ലാക്ക് പോണ അങ്ങനെ നിന്ന്
അവരവിടെ ലഗേജ് ഇറക്കാൻ നിർത്തിയേക്കണ്. ഓരോ സാധനങ്ങളുണ്ട്, ചാക്കും പാണ്ടൊക്കെ.
ആ ഞങ്ങള് നടക്കണ മച്ചാന്മാരെ. Maharashtra പക്കത്തിൽ ചിക്കോടിയിൽ ലോഡ് എടുക്കാൻ വന്നപ്പോ കണ്ടതാണ്ടോ മച്ചാന്മാരെ. സാധനത്തിന് ഗിയർ അടുത്ത ഗിയർ കൊടുത്ത് സ്പീഡ് കൂട്ടി. ഇടയിൽ ആ ട്രാക്ടർ കൊണ്ടുവന്നിട്ടാണ് കണ്ട. ഹലോ, നീ ഇവിടെ നിന്നു. ഇവിടെ പിള്ളേര് പൊളി അടിച്ചോണ്ടാണ് അതിനെ അടിച്ചു കയറി വന്നതാണ് പിള്ളേര്. പാടില്ല.
എന്നാ വണ്ടി വേറെ ട്രാക്കിലുണ്ടാവോ?
ഇതാണ്ട നമ്മുടെ വീഡിയോയുടെ തുടക്കം.
റൈറ്റ് റൈറ്റ്
ട്രാക്ക് മാറി, ട്രാക്ക് മാറി, ഒരു സ്ഥലത്തെ ട്രാക്ക് മാറ്റി.
മണിയുടെ സാധനം അടിച്ചെടുത്തില്ല.
ഇവന്മാരടിക്കും
എന്തിട്ട മോരിയെ കാണിക്കണം ഇങ്ങോട്ട് വാന്നുള്ള.
ആ സാധനം, ഇവന്മാരടിക്കാൻ നിർത്തില്ല.
വണ്ടി വണ്ടി
അടിക്കാൻ നിർത്ത സാധനം സ്പീഡാവും, അങ്ങനെ അടിക്കും.
അതിന്റെ പേരാന്ന് തോന്നുന്നു പീലു. കൊറേ നേരമായിട്ടാ പീലു പീലു എന്ന് വിളിക്കാന്.
വിലുവാന്നാണ് പറയണത്.
ആ നമ്മളെ തന്നെ നോക്കി കിടക്കണോട് പേടിച്ചിട്ടായിരിക്കും. അതന്നെ പീലു എന്നാ പേര്. പീലാണ്ടി.
നമുക്ക് അവസാനത്തെ ഒരു കാര്യം വലിച്ചെടുത്താലോ?
വേണ്ട, പുറകിലാട്ട് നോക്കി ഇഷ്ടമാതിരി പോലുണ്ട്.
കാണാനുണ്ട അങ്ങോട്ടേക്ക് പറഞ്ഞ ബാക്കിന്ന്
ആ ഫ്രഷാ ഫ്രഷാ അടിക്കല്ലേ ഏട്ടാ പീര് തീർന്നേട്ടാ. അത് ക്ലീൻ ആക്കിക്കൊണ്ടാണ്ടാ പോണം.
സാധനം അടിച്ചു കൊണ്ടുപോണ്ടേ. ഇനി ഇത് എത്ര മണിക്കകത്ത് വന്നോളൂ.
സീനാണ് വീഡിയോ എടുക്കണ്ടോ? നമ്മളെ തന്നെ പറയാ.
കരിമ്പും വണ്ടി വന്ന് കയറണ ട്രെയിലർ മോഡ് കരിമ്പും വണ്ടി വന്ന് കയറണം. അപ്പൊ ഇന്നത്തെ വീഡിയോ കരിമ്പുപേട്ടിലേക്ക് വണ്ടി കയറുന്നത് അതിൽ നിന്ന് ലോഡ് ഇറക്കണതൊക്കെ എടുക്കാൻ പറ്റുമോ നമുക്കറിയാൻ പോലെ മച്ചാന്മാരെ. ഇത് കണ്ട സാധനം വന്ന് പോയത്
പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ ഇവിടെ കാളയൊക്കെ.
കാളയുടെ സൈഡിലല്ലേ വണ്ടി കുറച്ചധികം വന്നുണ്ട് കേട്ടാ.
ആ കരി വെച്ചാണെന്ന് തോന്നുന്നത്. ഓ
ഒപ്പിട്ടിട്ട് വല്ല ഓ എന്തടി അടിച്ചത്, ഇങ്ങനെയൊക്കെ തല്ലല്ലേടാ.
അത് ഇത്തിരി ഹെവി ലോഡാണ്. ഈ കാളൊക്കെ ലോഡ് കൂടുതലല്ലേ?
ആ വണ്ടി ലോഡാണല്ലേ. ഒരു ചെക്കൻ ഇവിടെ ചെറിയുണ്ടോ?
അല്ലടേ എനിക്കൊന്ന് ആ കാളെ പൊക്കം കുറവാണ്.
പൊക്കം കുറവാണ്. ലോഡുണ്ടോ? നല്ല
ഒരു സൈഡ് ഈ സൈഡ് കുത്തി കിടക്കണേ.
അത് നല്ല ലോഡുണ്ട്.
അതിന്റെ ഗിയറാ.
ഗിയർ വലിച്ചു വലിച്ചു വലിയ പിടിച്ചേക്കണല്ലേ സാധനം, സ്റ്റോപ്പ് അടിപ്പിച്ചേക്കണേ. ദേ ഇവിടെ ഒരു അക്കൊക്കെ തൂങ്ങി കിടന്ന ലാസ്റ്റ് വണ്ടി.
കാല് കാല് കാല്
ബ്രേക്ക് ഇട്ടതാണ്, അവൻ വലിച്ചു പിടിക്കണ.
ബ്രേക്ക് ഇട്ടാണല്ലേ കണ്ടത്?
ആ, വലിച്ചു പിടിക്കാൻ ബ്രേക്ക് ഇടുന്ന സാധനം. അല്ലെ അവിടെ ചെന്ന് ഇടിക്കൂലേ?